നമസ്കാരം മച്ചന്മാരെ, IDUKKI BUDDYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആഹ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് വിവരങ്ങളാണ് കേട്ടോ. ഇത് ഞാൻ വായിച്ചറിഞ്ഞതും ആഹ് കുറച്ച് വീഡിയോസിലൂടെ കണ്ടതും ആഹ് കുറെ ആൾക്കാരുമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായതുമായ കാര്യങ്ങളാണ്. ഇതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തരണം കേട്ടോ. ആഹ് കഴിഞ്ഞ ദിവസം ആഹ് നമുക്കറിയാമല്ലോ, കലാഭവൻ നവാസ് സാറിന്റെ മരണം ഉണ്ടായി. അപ്പം പി- പിന്നീടത് ആഹ് പറയുന്നത് കേട്ടു, അദ്ദേഹത്തിന്റെ മരണം ഹാർട്ട് സംബന്ധമായി, ഹാർട്ട് അറ്റാക്ക് ആണ് മരണകാരണം എന്ന് പറയുന്നത് കേട്ടല്ലോ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ സാധാരണയായിട്ട് ഹൃദ്രോഗം ഹൃദ്രോഗം എന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ ഇത് സത്യത്തിൽ രക്തക്കുഴലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അസുഖമാണ്. രക്തക്കുഴലിന്റെ ബ്ലോക്കിനാണ് ഈ ഹൃദ്രോഗം എന്ന് സാധാരണയായിട്ട് പറയാറുള്ളത്. നമുക്കൊരു ഹൃദയാഘാതം വരുന്ന സമയത്ത് മാത്രമാണ് നമ്മുടെ ഹൃദയം മനസ്സിലാക്കുന്നത് എനിക്ക് ഇങ്ങനെ ഒരു രോഗമുണ്ട് എന്നുള്ളത്. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഏഹ് ഹൃദയത്തിന്റെ പേശികൾക്ക് രക്തം കുറയുന്നതായിട്ട് മനസ്സിലാവുന്ന സാഹചര്യം ആ, നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതായത് നമ്മൾ വർക്കൗട്ടോ അങ്ങനത്തെ കാര്യങ്ങളോ ഒക്കെ ചെയ്യണം. ആ, മച്ചാന്മാരെ, അത് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ ഒരു മിനിറ്റിൽ എഴുപത്തിരണ്ട് തവണയാണ് നമ്മുടെ ഹൃദയം ഇടിക്കുന്നത്. അങ്ങനെ മിനിറ്റിൽ എഴുപത്തിരണ്ട് തവണ ഹൃദയം ഇടിക്കുമ്പോൾ ഒരു കാർഡിയാക് സൈക്കിളിന് ഏകദേശം പോയിന്റ് എയ്റ്റ് സെക്കൻഡാണ് സമയം എടുക്കുന്നത്. ആ, നമ്മുടെ ഹൃദയത്തിന് വലിയൊരു അറയുണ്ട്, അതിന്റെ പേര് വെൻട്രിക്കിൾ എന്നാണ്. അപ്പോൾ ഇതിന്റെ രൂപകൽപ്പന എന്ന് പറയുന്നത് ഒന്ന് ഇടിക്കും, ആ, പിന്നെ റെസ്റ്റ് എടുക്കും, ആ രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പോയിന്റ് എയ്റ്റ് സെക്കൻഡിൽ പോയിന്റ് ത്രീ സെക്കൻഡിലും അത് റെസ്റ്റിലാണുള്ളത്. നമ്മൾ വ്യായാമം ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയമിടിപ്പിന്റെ റേറ്റ് നൂറ് നൂറ്റിപ്പത്തൊക്കെ ആയിട്ട് ആ, വർദ്ധിക്കാറുണ്ട്. അങ്ങനെ ഹാർട്ട് റേറ്റ് കൂടുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഇടിപ്പിനുള്ള സമയം കുറയും. അതിനുശേഷം നമ്മൾ റെസ്റ്റ് എടുക്കുമ്പോഴാണ് ഹാർട്ടിനുള്ള ബ്ലഡ് കിട്ടുന്നത്. ആ, നമുക്കറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ബ്ലഡ് പമ്പ് ചെയ്യുന്നത് ഹാർട്ടാണ്. പക്ഷെ ഹാർട്ടിന് ബ്ലഡ് കിട്ടുന്ന എന്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഹാർട്ട് ഈ റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് ഹാർട്ടിലേക്കുള്ള ബ്ലഡ് കിട്ടുന്നത്. നോർമൽ ലൈഫിൽ ആൾക്കാർക്ക് എത്ര ബ്ലോക്ക് ഉണ്ടെങ്കിലും ചിലപ്പോൾ ആ ചെറിയ ബ്ലോക്കിനുള്ളിലൂടെ അവർക്ക് ബ്ലഡ് കിട്ടും. അങ്ങനെ നമ്മുടെ ഹാർട്ടിന് മനസ്സിലാവുന്നില്ല നമ്മുടെ രക്തക്കുഴലിൽ ബ്ലോക്ക് ഉണ്ടെന്നുള്ള കാര്യം. പിന്നെ ഹാർട്ടിൽ ബ്ലോക്ക് ഉള്ളവർ എക്സസൈസ് ചെയ്യുമ്പോൾ ഹാർട്ടിന് മനസ്സിലാവും എനിക്ക് കിട്ടുന്ന രക്തം കുറവാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കും. അങ്ങനെ ഹാർട്ട് വിചാരിക്കും ആ, എനിക്ക് ഈ പറയുന്ന പോലെ ആ, കിട്ടുന്ന ബ്ലഡ് കുറവാണല്ലോ, അപ്പോൾ അതിനുള്ള അടുത്ത മാർഗം സ്വീകരിക്കും, പുതിയ ബൈപ്പാസ് ഒക്കെ ഉണ്ടാക്കണം എന്നുള്ള കാര്യം തീരുമാനിക്കും. ബൈപ്പാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ, നമ്മൾക്ക് ഡയറക്റ്റ് ആയിട്ട് ആ, അതായത് ഒരു മെയിൻ റോഡിൽ ബ്ലോക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി സമാന്തരമായിട്ടൊരു പാത നിർമ്മിക്കുന്നതാണല്ലോ ബൈപ്പാസ്. അപ്പൊ അങ്ങനെ ആ രീതിയിൽ ബ്ലഡ് സർക്കുലേഷന് വേണ്ടിയുള്ള മാർഗം ഹാർട്ട് ചെയ്യും. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ട് ഇങ്ങനെ ഒരു നമ്മുടെ കംപ്ലൈന്റ് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യും, ഇതേപോലെയുള്ള പുതിയ രക്തചാലുകൾ ഉണ്ടാക്കിയിട്ട് ഹാർട്ടിന് ആവശ്യമായിട്ടുള്ള രക്തം ബ്ലഡ് സർക്കുലേഷൻ കിട്ടുന്നതിന് വേണ്ടിയുള്ള മാർഗങ്ങൾ സ്വീകരിക്കും. അതിന് കൊളാട്രൽസ് എന്നാണ് പറയുന്നത്. അപ്പം എന്നും എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ പറയുന്ന പോലെ ഈ കൊളാട്രൽസിന്റെ നമ്പർ കൂടും.
സത്യം പറയുവാണെങ്കിൽ ഡെയിലി വർക്കൗട്ട് ചെയ്യുന്നവരെ നാച്ചുറലായിട്ട് ഒരു ബൈപ്പാസ് സർജറി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നമുക്ക് നല്ല രീതിയിലുള്ള വ്യൂസ് കിട്ടുന്നുണ്ട്. നമ്മുടെ പേജ് ഫോളോ ചെയ്യാതെ വീഡിയോ കാണുന്നവർ ദയവായിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ആ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റുകളായിട്ട് രേഖപ്പെടുത്തണം. നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, IDUKKI BUDDY എന്നാണ് പേര്. അപ്പോൾ ആ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിന്റെ ലിങ്ക് ഞാൻ കമന്റിൽ കൊടുത്തേക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank.